ഞാൻ ദേവശ്രീയ, ഇത് ഏഹ്, ജോർജ് സാറ്. ഞങ്ങൾ ഒരു ഫാദർ ഡോട്ടർ അങ്ങനെ ഒരു ബന്ധമാണ് ഉള്ളത്. അപ്പം സാറിപ്പോൾ ഇരുപത്തഞ്ച് വർഷം പൂർത്തിയാക്കി ലൈക്ക് അധ്യാപക ജീവിതം. അപ്പം എനിക്ക് തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാനൊരു ഇന്റർവ്യൂ മോഡലിൽ ഞാൻ ചോദിക്കുന്നു. ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്തായിട്ടാണ് തോന്നിയിട്ടുള്ളത് ഇത്രയും കാലത്തിനിടയ്ക്ക്?
എൻ്റെ ഏറ്റവും വലിയ സ്ട്രെങ്ത് എന്ന് പറഞ്ഞാൽ കൂടെയുള്ളവരുടെ സ്നേഹവും കരുതലുമാണ്.
ആ.
അതിലേറ്റവും ഇമ്പോർട്ടൻ്റ് അമ്മയുടെ കരുതലാണ്. ബാക്കി എല്ലാവരും എന്നിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തിരിച്ചു പ്രതീക്ഷിക്കുന്നുണ്ട്. അമ്മ ഒന്നും പ്രതീക്ഷിക്കാതെ, ഇപ്പം നാളെ ഞാൻ തളർന്നു കിടന്നാൽ പോലും എനിക്ക് വേണ്ടി ഇനിയും കൂലിപ്പണിക്ക് പോകാൻ എൻ്റെ അമ്മ തയ്യാറാണ്, മരുന്നിനും ഭക്ഷണത്തിനൊക്കെ ആയിട്ട്. അപ്പോൾ അത് ഏറ്റവും വലിയ സ്ട്രെങ്ത് അമ്മ തന്നെയാണ്.
As a teacher or head master എന്ന നിലയിൽ ന്യൂ ജനറേഷന് കൊടുക്കാൻ പറ്റുന്ന ഒരു അഡ്വൈസ് പറയൂ.
ഉം. എന്ത് പഠിച്ചാലും എന്ത് നേടിയാലും സ്നേഹത്തോടെ പഠിക്കുക, സ്നേഹത്തോടെ നേടുക.
ഉം. ഉം.
സ്നേഹമില്ലാതെ ഒരു നിലനിൽപ്പില്ല. അപ്പോൾ കമ്മിറ്റ്മെൻറ്റ് വേണം എല്ലാവരോടും.
ഉം. ആ, സാറിപ്പം സോഷ്യൽ മീഡിയാസിലും ലൈക്ക് ഫുൾ ആക്റ്റീവാണ്, ഭയങ്കര ഓപ്പൺ ആയിട്ടാണ്. അപ്പം മറ്റുള്ളവരെന്ത് വിചാരിക്കുന്നൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ?
എൻ്റെ ജീവിതത്തിൽ ഒരുപാട് കാലം മറ്റുള്ളവരെന്ത് വിചാരിക്കും അങ്ങനെ ചിന്തിച്ചിട്ട് പലതും ഞാൻ വേണ്ടാന്ന് വെച്ചു.
ഉം.
ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയോടൊരു ഇഷ്ടം പറയാതെ പറയാൻ പറ്റിയിട്ടില്ല. അതുപോലെ ഇഷ്ടപ്പെട്ട ഒരു പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷെ അതിന് ഒരു മാറ്റമെന്ന നിലയിൽ ഞാൻ എൻ്റെ മോനോട് പറയുന്നത്, അവന് ഇഷ്ടമുള്ള ആളെ സ്നേഹിക്കാം, പക്ഷെ ചതിക്കരുത്. ഇഷ്ടമുള്ളവരെ വിവാഹം കഴിക്കാം. അതിൽ ജാതിയോ മതമോ നിറോ വലിപ്പോ രാജ്യമോ ഒന്നും എനിക്ക് ഒരു പ്രശ്നമല്ല. സന്തോഷമായിരിക്കണം, അത്രയേ ഉള്ളൂ.
ഉം. സാറിന് അമ്മച്ചി ഒരു സിംഗിൾ പാരന്റ് ആയിരുന്നു.
ഉം.
അപ്പം ആ അപ്പൊ സിംഗിൾ പാരന്റ് ആയപ്പോ മുതൽ സാർ എങ്ങനെയാണ് അമ്മച്ചീനെ ലൈക്ക് ഹെൽപ്പ് ചെയ്തത്? ലൈക്ക് എന്താ കൂടെ നിന്ന ഒരു സപ്പോർട്ടായിട്ട് എങ്ങനെയായിരുന്നു അതിന്റെ ഒരു സിറ്റുവേഷൻ ഒക്കെ?
അതായത് ഞാനിപ്പോൾ എന്നിൽ എന്തെങ്കിലും നന്മയുണ്ടെങ്കിൽ അതിൻ്റെ മുഴുവൻ ക്രെഡിറ്റും അമ്മയാണ്.
ഉം.
ഇപ്പം ഈശ്വരനും അമ്മയും ഒരേപോലെ മുന്നിൽ വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അമ്മയെ തന്നെ ആദ്യം നമസ്കരിക്കുകയുള്ളൂ. എനിക്ക് ഈ ലോകത്ത് ഏറ്റവും ഇഷ്ടം അമ്മയെ തന്നെയാണ്. കാരണം ലാഭേച്ഛയില്ലാതെ എന്നെ സ്നേഹിക്കുന്ന കരുതുന്ന ഒരേ ഒരാൾ അമ്മ തന്നെയാണ് എന്നാണ് എൻ്റെ വിശ്വാസം.
ഏറ്റവും ട്രസ്റ്റ് ചെയ്ത ഒരാള് ചതിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇഷ്ടം പോലെ, അതായത് നമ്മൾ വാക്കുകൾ കൊണ്ടും ആ, അതല്ലെങ്കിൽ ചില ആ, പ്രതീക്ഷകളുണ്ടല്ലോ, അവിടെയൊക്കെ ഇഷ്ടം പോലെ ചതി അനുഭവിച്ചിട്ടുണ്ട്.
ഉം.
അത് ഈ പറയുന്ന പോലെ പ്രണയം എന്നൊരു ചതിയല്ല, ഒരുപാടിടത്തുനിന്ന് ചതി അനുഭവിച്ചിട്ടുണ്ട് പല രീതികളിൽ. പക്ഷെ അതൊക്കെ കരുത്ത് പകർന്നു.
ഇപ്പോഴത്തെ ലൈഫിൽ ഹാപ്പിയാണോ സാറേ?
തീർച്ചയായിട്ടും ഹാപ്പി എന്ന് പറയുന്നത് ആ, നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് കിട്ടുമ്പോഴാണ് നമ്മൾ ഹാപ്പി ആവുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാം നമുക്ക് കിട്ടില്ല. എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് കിട്ടുകയാണെങ്കിൽ നമുക്ക് ആ, എല്ലാത്തിൻ്റെ രുചി അറിയില്ല. അപ്പോൾ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് ഹാപ്പിയാണ്.
ലൈഫിലെടുത്തൊരു റോങ് ഡിസിഷനെ കുറിച്ച് പറയോ?
തീരുമാനങ്ങൾ ഞാൻ പെട്ടെന്നെടുക്കും, അതെൻ്റെ ഒരു സ്വഭാവമാണ്.
ഉം.
അതിൽ ചിലതൊക്കെ തെറ്റായി പോയിട്ടുണ്ട്, തെറ്റായി പോയതൊക്കെ തിരുത്തിയിട്ടുണ്ട്. അതിലാരെന്ത് പറയും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന് ഞാൻ മൈൻഡ് ചെയ്യാറില്ല.
ഉം. അപ്പം സാറൊരു സിംഗിൾ പാരന്റ് ആണ്. അപ്പൊ ജീവേട്ടനെ വളർത്താൻ അങ്ങനെ ഒരു എന്താ ലൈക്ക് എന്തെങ്കിലും അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
അപ്പൂസിനെ ഞാൻ പ്രസവിച്ചിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ തരത്തിലുള്ള കെയറിങ്ങും കാര്യങ്ങളൊക്കെ അപ്പൂന് ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷേ ഞാൻ എത്രമാത്രം വാരിക്കോരി കൊടുത്താലും അതിലൊന്നും അവൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല എന്നെനിക്കറിയാം.
ഉം.
അതിൻ്റെ ഒരു റീസൺ ഇതാണ്, ഓരോ പ്രായത്തിലും എനിക്ക് ഓരോ പ്രായത്തിലും കിട്ടേണ്ട സ്നേഹമുണ്ട്. അപ്പോൾ അവൻ ഒരു അച്ഛൻ്റെ സ്നേഹം കിട്ടേണ്ട സമയത്ത് അത് കിട്ടണം, അമ്മയുടെ കിട്ടേണ്ട സമയത്ത് അത് കിട്ടണം. അപ്പോൾ ചിലതൊക്കെ കിട്ടാതെ പോയതിൻ്റെ വിഷമമുണ്ട്. അതെത്ര ഞാൻ വാരി കൊടുത്താലും ആ അറകളൊന്നും നിറയില്ല. ഇനിയിപ്പോൾ അവൻ എന്താ പറയുക, കൗമാരക്കാലമാണ്, ആ സമയത്ത് കൂട്ടുകൂടണം. ഇപ്പോഴത്തെ കുറേ എന്താ പറയുക, കുറേ ആക്ടിവിറ്റീസ് കാര്യങ്ങൾ, അതേപോലെ ഇനി അവൻ കല്യാണം കഴിക്കും. അവിടെയൊക്കെ എനിക്ക് വ്യക്തമായൊരു ഡിസ്റ്റൻസിൽ ഞാൻ മാറി നിൽക്കേണ്ടി വരും, അതെനിക്കറിയാം. നമ്മുടെ ബാബു പോൾ I S പറഞ്ഞിട്ടുണ്ട് മകനോട്, നീയൊരു വണ്ടിയിൽ യാത്ര പോയിക്കോളൂ, വല്ലപ്പോഴും ഒന്ന് റിയർ വ്യൂ മിററിലൊന്ന് നോക്കുക, ഞാൻ പിന്നിൽ വരുന്നുണ്ടോ എന്ന്. അത്രമാത്രമേ ഞാൻ ഇവനിൽ നിന്നും പ്രതീക്ഷിക്കുന്നുള്ളൂ.
സാറിനിപ്പോ പാസ്റ്റിലോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ ചെയ്യണമെന്നുള്ളൊരു ലൈക്ക് ചെയ്യണം എന്നുള്ളൊരിത്,
അതായത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എൻ്റെ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് കുറച്ച് ചാരിറ്റി ചെയ്തുകൂടെ, ആരെങ്കിലും ഹെൽപ്പ് ചെയ്തുകൂടെ എന്നൊക്കെ.
ഉം.
ഇന്ന് വരെ ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുക്കുന്നതിൻ്റെ വീഡിയോസ് എടുത്തിട്ട് ഞാൻ ഇട്ടിട്ടില്ല. പക്ഷെ എൻ്റെ എല്ലാ യാത്രകളിലും പത്ത് പാക്കറ്റ് ബിസ്ക്കറ്റാ വാങ്ങി വാങ്ങി വയ്ക്കാൻ പറ്റുന്നെങ്കിൽ അത് വാങ്ങി ഞാൻ എൻ്റെ ബാഗിൽ വയ്ക്കും. അതുപോലെ ഒരുപാട് പട്ടിണി കിടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഭക്ഷണം കൊടുക്കാൻ ഒരുപാട് ഇഷ്ടമാണ്. എന്നെങ്കിലും ഒരിക്കൽ എന്താ പറയുക, പാസ്റ്റിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ ആ പട്ടിണി ഇല്ലാതെ ജീവിക്കണം എന്നൊരാഗ്രഹമുണ്ട്, അത്രയേ ഉള്ളൂ.
ഒരുപാട് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിട്ട് ഇതുവരെ ചെയ്യാൻ പറ്റാത്തൊരു കാര്യം?
അതായത് എൻ്റെ വീടിൻ്റെ മുന്നിലൊരു ബോർഡ് വെക്കണം. അതായത് അതിലെ പോകുന്ന ആർക്കെങ്കിലും ഒരാൾക്ക് വിശക്കുന്നുണ്ടെങ്കിൽ കയറി വരാം, ഒരു നേരത്തെ ഭക്ഷണം തരാമെന്ന്. ആ ഒരു ആഗ്രഹമാണ് സാധിക്കാതെ ഉള്ളത്. സാധിക്കാന്ന് വെച്ചാൽ ബോർഡൊക്കെ വെച്ച് അത് കുറച്ചുകൂടെ എന്താ പറയുക, വലിയ രീതിയിൽ ചെയ്യണം. അതിനുള്ളൊരു സാമ്പത്തികത്തിലേക്ക് വന്നിട്ടില്ല. വരുന്ന സമയത്ത് തീർച്ചയായിട്ടും ആ ഭക്ഷണം കൊടുക്കുക, അത് ഏറ്റവും വലിയ പുണ്യമായിട്ട് കരുതുന്നു. അതെന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഇപ്പോഴും ചെയ്യാറുണ്ട്. ഒരു ദിവസം ഒരാൾക്കെങ്കിലും ഞാൻ ഭക്ഷണമായി കൊടുക്കും.
ഇപ്പൊ ഈ കാലഘട്ടത്തിൽ ഒരുപാട് പേര് സൂയിസൈഡ് ചെയ്യുന്നുണ്ട്, അങ്ങനെ പലതും ഉണ്ട്.
ഉം.
അപ്പൊ അവർക്കൊരു അഡ്വൈസ് ആയിട്ട് എന്തെങ്കിലും?
ഈ സൂയിസൈഡ് ചെയ്യാനുള്ള ധൈര്യം വേണ്ട ജീവിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നെഗറ്റീവ്സും പോസിറ്റീവും ഉണ്ടാവും. അത് ഓരോ സ്റ്റെപ്പ് കയറുന്ന പോലെയാണ്. ഓരോരിടയ്ക്ക് നമുക്ക് സന്തോഷം കിട്ടുന്നെങ്കിൽ അടുത്തതിൽ നമുക്ക് ദുഃഖമായിരിക്കും കിട്ടുക. ഇത് അനുഭവിക്കാതെ നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കാൻ കഴിയില്ല. അതായത് ഇപ്പോൾ ഭാര്യ ഭർത്തൃ ബന്ധമായിക്കോട്ടെ, കുടുംബ ബന്ധമായിക്കോട്ടെ, എല്ലായിടത്തും ദുഃഖങ്ങളുണ്ടാവും. ആരും നമ്മുടെ ഒരു എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് വളർന്നു വരില്ല. നമ്മളതിനോടൊക്കെ സഹകരിച്ച് അങ്ങോട്ട് നിന്നാൽ ഈ ദുഃഖത്തിൻ്റെ വ്യാപ്തി എന്ത് ചെയ്യാം, കുറയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആത്മഹത്യയൊന്നും ഒന്നിനും പരിഹാരമല്ല. ജീവിച്ചു തീർക്കുക. ഈ സുന്ദരമായ ഭൂമിയല്ലേ. എനിക്കൊരു സങ്കടം വരുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഒരു പുഴയുടെ തീരത്തേക്ക് പോകും, അല്ലെങ്കിൽ ഒരു മലയുടെ മുകളിലേക്ക് പോകും. അതല്ലെങ്കിൽ ഇന്നലെ ചെയ്തതാണ്, ഇരുപത് രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തിട്ട് ഒരു ബസ് യാത്ര നടത്തി. അപ്പോൾ മനസ്സത്രയും ഫ്രീയാണ്. സൈഡ് സീറ്റിലിരുന്ന് നോക്കുന്ന സമയത്ത് ഒരുപാട് രസകരമായ ഭംഗിയുള്ള പ്രകൃതിയാണ് കാണുന്നത്. അതോടൊപ്പം തന്നെ ഒരു ചായ കഴിക്കാൻ ഇന്നലെ ഒരു കടയിൽ കയറി. ഈ ഇരുപത് രൂപ ടിക്കറ്റ് എടുത്ത് പോയപ്പോഴേ അവിടെ ഇറങ്ങിയ സമയത്ത് അവിടെ മദ്യപിച്ച് ഉന്മത്തരായ രണ്ട് ചെറുപ്പക്കാരെയാണ് കണ്ടത്.
ഉം.
ഒരു പ്ലേറ്റിൽ പൊറോട്ടയുണ്ട്, ബീഫ് ഫ്രൈ ഉണ്ട്. ഒരാൾ വാരി കുഴച്ചിങ്ങനെ ആക്കിയിട്ട് കണ്ടാൽ നമുക്ക് അറപ്പ് വരും. കൂട്ടുകാരന് വാരി കൊടുക്കുക, അവനത് ആർത്തിയോടെ കഴിക്കുകയാണ്. അത് കഴിയുമ്പോൾ അടുത്തയാളും എന്ത് ചെയ്യുക, ഇതുപോലെ കുഴച്ച് കൊടുക്കുകയാണ്. അങ്ങനത്തെ സുന്ദരമായ ഒരുപാട് യാത്രകളിൽ ഒരുപാട് കാഴ്ചകളുണ്ട്. അതൊക്കെ സന്തോഷമാണ്, അതൊക്കെ മതി സന്തോഷിക്കാൻ. ആത്മഹത്യ ചെയ്യാതിരിക്കാൻ, അത്തരം ചിന്തകളിൽ നിന്ന് കൺവേർട്ട് ചെയ്യാൻ ഇതന്നെ ധാരാളമാണ്.
നല്ലൊരു ഫാദറായിട്ട് ജീവേട്ടന്റെ കൂടെ നിൽക്കാൻ പറ്റിയിട്ടുണ്ടോ?
അതായത് നല്ലൊരു അധ്യാപകൻ എന്ന നിലയിൽ എനിക്ക് ഒരു ശതമാനം ഞാൻ ആഗ്രഹിച്ചതൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ. തൊണ്ണൂറ്റൊൻപത് ശതമാനം ഇനിയും ചെയ്യാൻ കിടക്കുക. അതുപോലെ നല്ലൊരു അച്ഛൻ ആവാൻ പറ്റിയെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനിയും കുറേയൊക്കെ ഞാൻ എന്താ പറയുക, മാറാൻ ഉണ്ട്, മാറേണ്ടതുണ്ട്. പിന്നെ അത് നമുക്ക് ലാസ്റ്റ് അപ്പൂസിനോട് ചോദിച്ചു നോക്കാം.
ഉം.
അവനാണ് അതിന് ഞാൻ നല്ലൊരു അച്ഛനാണോ അല്ലയോ എന്ന് പറയേണ്ടത്. പോരായ്മകൾ ഒരുപാട് എനിക്കുണ്ട്, അത് റിക്കവർ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്.
ഇനി ഒരിക്കലും തിരിച്ചിട്ടില്ല എന്നുള്ള ഉറപ്പുള്ളൊരു കാര്യം?
അങ്ങനെയല്ല, ഞാൻ എൻ്റെ അച്ഛൻ ഞാൻ എൽ പി സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മരിച്ചു പോയതാണ്. ഇന്നും ചില രാത്രികളിൽ ജനൽ തുറന്ന് ഞാൻ കാത്തിരിക്കും. ഇന്നും അച്ഛൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, വിശ്വസിക്കാൻ എനിക്ക് പറ്റുന്നില്ല. അതുപോലെ തന്നെയാണ് ഡബ്ല്യു എം ഒയിലെ എൻ്റെ പല മക്കളും. അത് യാത്ര പറയാതെ പോയ ഒരുപാട് പേര്. ചിലരൊക്കെ ചോദിക്കുന്നുണ്ട് എന്തേ അവരെക്കുറിച്ചൊന്നും എഴുതാത്തതെന്ന്. ഇവരൊന്നും മരിച്ചു പോയെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എനിക്ക് വിശ്വസിക്കാനൊട്ട് കഴിയുകയില്ല. ഇന്നും ചിരിക്കുന്ന മുഖങ്ങളായിട്ട് എൻ്റെ കൂടെയുണ്ട്. ചില രാത്രികളിൽ അവരെക്കുറിച്ചൊക്കെ സ്വപ്നങ്ങൾ കാണും, അപ്പോഴാണ് ഇരുന്ന് അവരെക്കുറിച്ച് എഴുതുന്നത്. അതൊക്കെയാണ് ഫേസ്ബുക്കിൽ വരുന്നത്.
ഉം. ടീച്ചർ ജോബിലോട്ട് വരാനുള്ളൊരു റീസൺ?
ഞാൻ ടാഗോർ കോളേജിലാണ് പഠിച്ചത്. പിന്നെ മീനങ്ങാടി കുമാർ കോളേജ്, ഹിന്ദി കോളേജ്, അങ്ങനെ അവിടെയൊക്കെയായിരുന്നു നമ്മുടെ വിദ്യാഭ്യാസങ്ങളൊക്കെ. അതായത് ബി എഡിന് മുമ്പുള്ള വിദ്യാഭ്യാസമൊക്കെ അവിടെയായിരുന്നു. അപ്പോൾ ടാഗോർ കോളേജിൽ പഠിച്ച സമയത്ത്, ഡിഗ്രിക്ക് അവിടെ പഠിക്കുന്ന സമയത്ത് ഫീസ് അടയ്ക്കാൻ പൈസയില്ല. അപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ ജോയ് സാറാണ് പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, രാവിലെ വാ, ഇവിടുത്തെ പത്താം ക്ലാസ്സിലെ കുട്ടികൾക്ക് ട്യൂഷൻ എടുക്ക്, എന്നാൽ ആ പൈസ എനിക്ക് കിട്ടൂല, ഞാൻ ഫീസിലേക്ക് വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ടീച്ചിങ്ങിലേക്ക് വരുന്നതും ടാഗോർ കോളേജിലെ ട്യൂഷൻ സെൻറ്ററിൽ പഠിപ്പിക്കാനായിട്ട് തുടങ്ങിയതും. പിന്നെ അവിടുത്തെ നൈറ്റ് ബാച്ചിൽ പഠിപ്പിക്കാൻ തുടങ്ങി. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ ഫീസും അതിൽ തീരും. പിന്നെ ജോയ് സാറ് വളരെ നല്ല മനുഷ്യനായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്കെന്ത് ചെയ്യുന്നു, ഫീസ് മാറ്റിയിട്ട് കുറച്ച് പൈസ എനിക്ക് തരുകയും ചെയ്യുമായിരുന്നു. അവിടെയും വലിയൊരു പുണ്യമുണ്ട്. ഒരേ സമയം അച്ഛനെയും മകനെയും പഠിപ്പിക്കാൻ ഒരു ഭാഗ്യം കിട്ടി. ഒരു മൊയ്തീൻക്ക, അദ്ദേഹം മീനാടി പ്രദേശ് ഹോട്ടലിലെ സ്റ്റാഫായിരുന്നു. അപ്പോൾ പത്താം ക്ലാസ് പരീക്ഷ എഴുതാൻ നൈറ്റ് ബാച്ചിന് വരുമായിരുന്നു. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തെ പഠിപ്പിക്കും. മകൻ മീനങ്ങാടി സ്കൂളിൽ പത്തി പഠിക്കുകയായിരുന്നു, ട്യൂഷന് വരികയായിരുന്നു രാവിലെ. അപ്പം അച്ഛനെയും മോനെയും ഒരേ സമയം പഠിപ്പിക്കാനുള്ള ഭാഗ്യം കിട്ടി. ഇവർ രണ്ടുപേരും എൻ്റെ ചങ്ക് ഫ്രണ്ട്സാണ് ഇപ്പോഴും മീനങ്ങാടിയുണ്ട്.
ടീച്ചിങ് ജോബ് എപ്പോഴെങ്കിലും മതിയായെന്ന് തോന്നിയിട്ടുണ്ടോ?
ടീച്ചിങ് ജോബ് മതിയായെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. എനിക്ക് കുട്ടികളെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ചില അവഗണനകൾ എന്നെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. അതാരാ എന്താണെന്ന് ഞാനൊരു പുസ്തകം എഴുതുന്നുണ്ട്, അതിൽ വ്യക്തമായി പറയാം, ഇപ്പോൾ പറയുന്നില്ല. അപ്പോൾ ഈ അവഗണന എൻ്റെ കൂടെയുള്ള പലരും ചോദിച്ചു, എന്തേ അവർ സാറിനെ ഇങ്ങനെ അവഗണിക്കുന്നത്, സാറിനത് മനസ്സിലാവുന്നില്ല, ഞങ്ങൾക്കൊക്കെ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്കും മനസ്സിലാവുന്നുണ്ട്, പക്ഷെ എന്തെങ്കിലും തെറ്റിദ്ധാരണ കൊണ്ടായിരിക്കാം ഈ അവഗണന ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ തെറ്റിദ്ധാരണ ഒരിക്കലും തിരുത്താൻ കഴിയില്ല, തെറ്റുകളാണെങ്കിൽ തിരുത്താം. അപ്പോൾ ഈ തെറ്റിദ്ധാരണ തിരുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, കഴിയില്ല. അപ്പോൾ അങ്ങനെ ഒരു അവഗണനയുടെ വേദന വന്നു. ആ സമയത്ത് ഞാൻ എൻ്റെ അമ്മയോട് പറഞ്ഞു, എനിക്കിങ്ങനെ വല്ലാത്തൊരു അവഗണന വരുന്നുണ്ട്, ഞാൻ എന്താ തെറ്റ് ചെയ്തതെന്ന് എനിക്കറിയേയില്ല. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞു, അവിടെ ചിരിക്കുന്ന എത്രയോ മുഖങ്ങളുണ്ട്, സെക്യൂരിറ്റിക്ക് ഒരു പുഞ്ചിരി കൊടുത്തിട്ട് തുടങ്ങുന്നതാണ്, അത് കാതർക്ക വരെയുള്ളവർക്ക് പുഞ്ചിരി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചിലരൊക്കെ, ചിലപ്പോൾ ഒരാളായിരിക്കും, ചിലപ്പോൾ രണ്ടുപേരായിരിക്കാം, വളരെ മൈന്യൂട്ടല്ലേ അവഗണിക്കുന്നത്. ആ അവഗണന നീ ഫേസ് ചെയ്യേ, കരുത്ത് ആർജിക്കാൻ പറഞ്ഞമ്മ. അപ്പോൾ ആ അത്രമേൽ എനിക്ക് ആ അവഗണന വല്ലാതെ ഫീൽ ചെയ്തു. കാരണം ഇവരെന്നെ അവഗണിക്കുന്നുണ്ടെന്ന് ഒപ്പം വർക്ക് ചെയ്യുന്നവരൊക്കെ ചോദിക്കുന്നുണ്ടല്ലോ, അതോടൊപ്പം തന്നെ കുട്ടികളും ചോദിച്ചു തുടങ്ങി, വലിയ ക്ലാസ്സിലെ മക്കൾ, അതെന്താ സാറേ സാറിനെ അവരെങ്ങനെ അവഗണിക്കുന്നതെന്ന്. അതിനൊക്കെ ഞാനൊരു പുഞ്ചിരിയിൽ മറുപടി കൊടുത്തു, കൂടുതലൊന്നും വിശദീകരിക്കാൻ നിന്നില്ല. പക്ഷെ ആ അവഗണനയിൽ നിന്ന് ഞാൻ കൂടുതൽ കരുത്താർജിച്ചു. നാളെ എൻ്റെ മകൻ എന്നെ അവഗണിച്ചാൽ പോലും പിടിച്ചു നിൽക്കാനുള്ള ഊർജ്ജം എനിക്കതൊന്ന് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു.
ടീച്ചിങ് ജോബ് അല്ലായിരുന്നെങ്കിൽ സാർ എന്ത് ജോബ് തിരഞ്ഞെടുത്തേനെ?
എനിക്ക് എന്നെ പള്ളിയിലച്ഛനാവാൻ അമ്മ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഞാൻ പോയതും എൻ്റെ ഇൻ്റർവ്യൂവിൽ. അപ്പോൾ അതിനൊരു കുപ്പായമുണ്ട്, ഈ കപ്പ്യാരുമാരിടുന്നൊരു കുപ്പായം, പിന്നെ പെയിൻറ്റും വേണമായിരുന്നു. അപ്പോൾ പാൻറ്റ് വാങ്ങിക്കാനുള്ളതും ഈ കപ്പ്യാരുടെ കുപ്പായം വാങ്ങിക്കാനുള്ളൊരു പൈസ എൻ്റെ അടുത്തില്ലായിരുന്നു. മീനങ്ങാടിയുള്ള ഫാദർ മിഖായൽ, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം ബിഷപ്പിൻ്റെ മുന്നിൽ എന്നെ കൊണ്ടുപോയതാണ്. ബിഷപ്പ് സമ്മതിക്കുകയും ചെയ്തു. അടുത്ത സൺഡേ മുതൽ ഇങ്ങനെ പള്ളിയിൽ വന്ന് കുർബാനയിൽ പങ്കെടുത്തോളൂ, മദ്ബഹായി കയറിക്കോളൂ. പക്ഷെ അതിനുള്ള വസ്ത്രം വാങ്ങിക്കാനുള്ള പൈസ ഇല്ലാതെയായിപ്പോയി. അന്ന് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു വെള്ളമുണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ മരിച്ച ആ സമയത്ത് അച്ഛൻ ഉപയോഗിച്ചുകൊണ്ടിരുന്ന മുണ്ടാണ്. ആ മുണ്ട് കൊണ്ടാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ആ മുണ്ട് ഉടുക്കാനുള്ള ഹൈറ്റും വെയിറ്റും എനിക്കില്ലായിരുന്നു, വലിയ പോളിഷർ മുണ്ടാണ്. അപ്പോൾ അച്ഛൻ്റെ അച്ഛൻ മരിച്ച ആ നാൽപ്പത്തൊന്ന് ദിവസം പള്ളിയിൽ പോകണമായിരുന്നു. അപ്പോൾ അമ്മ ആ വലിയ ഡബിൾ മുണ്ട് വീണ്ടും മടക്കും. എന്നിട്ട് എൻ്റെ അരയിലിങ്ങനെ ഉടുത്തു തരും. ഉടുത്താൽ നിൽക്കില്ല, അപ്പോൾ പിന്നും കൊണ്ടൊക്കെ കുത്തി തരും. അപ്പോൾ പള്ളിയിൽ പോയിട്ട് ഞാൻ ഇങ്ങനെ പിടിച്ചിട്ടാണ് നിൽക്കുക, ഇത് എപ്പോൾ താഴെ പോകുമെന്നറിയില്ലല്ലോ. അപ്പോൾ അങ്ങനത്തെ ഓരോ അവസ്ഥകളൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ,
പുതിയൊരു വീട് വെക്കണമെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ?
പുതിയ വീട്, പുതിയ വീടല്ല, എൻ്റെ നിലവിലുള്ള ഓടിട്ട വീട്. അത് അച്ഛനും അമ്മയും ഒരുപാട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതുകൊണ്ട് അതിൽ കുറച്ച് മാറ്റങ്ങൾ വരുത്തിയെന്ന് മാത്രം. അതിലേക്കിനി മോൻ്റെ കല്യാണമൊക്കെ ആകുമ്പോഴേക്കും കുറച്ചുകൂടെ സൗകര്യങ്ങൾ വേണ്ടി വരുമല്ലോ. അത്തരം മാറ്റങ്ങളെ ഉദ്ദേശിക്കുന്നുള്ളൂ, അല്ലാണ്ട് പുതിയതായിട്ട് ഉദ്ദേശിക്കുന്നില്ല.
സാറ് ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ്. അപ്പം ഇങ്ങനൊരു ഹെൽപ്പ് ചെയ്യാനുള്ളൊരു കാരണം മറ്റുള്ളവരെ
ആ സമയത്തൊക്കെ മീനങ്ങാടി ഒരു അബൂക്ക ഉണ്ടായിരുന്നു മാർക്കറ്റിൽ, ഇറച്ചി വെട്ടുകാരനായിരുന്നു. അപ്പോൾ രണ്ട് രൂപ കൊടുത്താൽ ഈ പോത്തിൻ്റെ ഒക്കെ വെള്ളപ്പതിര് തരും. ഒരു കാലത്തെ ഇറച്ചിയൊക്കെ അത് തന്നെയായിരുന്നു. അത്രമേൽ ദാരിദ്ര്യം അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ പറയുന്നത്, ഒരു ദിവസം ഒരാൾക്കെങ്കിലും ഞാൻ ഭക്ഷണം വാങ്ങിക്കൊടുക്കാത്ത ദിവസമല്ല. കാര്യം ഈ ലോകത്ത് എന്തില്ലെങ്കിലും നമുക്ക് വസ്ത്രമില്ലെങ്കിൽ പോലും ഒരു പരിധി വരെയൊക്കെ പഴയതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കാം. പക്ഷെ വിശപ്പ് പിടിച്ച് നിൽക്കാനാവില്ല, അത് വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ ഒരുപാട് വിശന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഡബ്ല്യു എം ഒയിൽ എൻ്റെ ജോലി തുടങ്ങുന്നത് തന്നെ ആദ്യത്തെ ശമ്പളത്തിൽ ആയിരത്തി എണ്ണൂറ് രൂപയായിരുന്നു ഖാദർക്ക് തന്നത്. അതിൽ പിന്നെ ആ പൈസ മുഴുവൻ ഉപയോഗിച്ചുകൊണ്ട് മീനങ്ങാടി സെൻറ്റ് പീറ്റേഴ്സിലെ ഒരു ഓർഫനേജിലെ അവിടെ കുട്ടികളും പ്രായമുള്ളവരൊക്കെ ഉണ്ട്, അവർക്ക് വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി കൊണ്ടുപോയി കൊടുത്ത് ആരംഭിച്ചതാണ്. അതുകൊണ്ട് എൻ്റെ ഒറ്റ മോഹം ഇത് മാത്രമേ ഉള്ളൂ, കയ്യിൽ പൈസ വരുന്നതനുസരിച്ച് കൂടുതൽ പേർക്ക് ഭക്ഷണം കൊടുക്കുക, അത്രേ ഉള്ളൂ.
ഒരു ഡിസിഷൻ എടുത്തിട്ട് റിഗ്രറ്റ് അടിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, കറക്റ്റ് സമയത്ത് ഞാൻ തീരുമാനം എടുക്കും, ശരിയായാലും തെറ്റായാലും. പിന്നീട് തെറ്റാണെങ്കിൽ അത് മാറ്റും, കറക്റ്റ് ചെയ്യും. ഇനിയിപ്പോൾ ഒരു സോറി പറയേണ്ടതാണെങ്കിൽ ചെന്ന് സോറി പറയും. ഇപ്പോൾ ഞങ്ങളിപ്പോൾ യാത്രയിലൊക്കെ സമയത്ത് ചില ജംഗ്ഷനിൽ ലെഫ്റ്റോ റൈറ്റോ തിരിയേണ്ട ഗൂഗിൾ പറയാതെ വരുന്ന സമയത്ത് ഞാൻ അവിടെ പെട്ടെന്ന് തീരുമാനം പറയും, ഒന്നെങ്കിൽ സ്ട്രൈറ്റ് അല്ലെങ്കിൽ ലെഫ്റ്റ് റൈറ്റ്. പക്ഷെ അതിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് കറക്റ്റ് ആവും. കറക്റ്റ് ആയില്ലെങ്കിൽ തിരിച്ച് വീണ്ടും ഒന്നോടെ വരും, അത്രയേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞതിനെക്കുറിച്ച് ഓർത്ത് സങ്കടപ്പെടാറില്ല.
ഉം.
അത് പാസ്റ്റ് പോയി, ഒന്നും ചെയ്യാനില്ലല്ലോ. അതായത് ഒരു കോമഡി, ഈ ചാർലി ചാപ്ലിൻ പറഞ്ഞാൽ ഒരു കോമഡി ഒരിക്കൽ കേട്ടാൽ ചിരിക്കും, അത് വീണ്ടും വീണ്ടും കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഈ കഴിഞ്ഞ കാര്യം ഓർത്തിട്ട് എന്താ പറയുക സങ്കടപ്പെടുന്നത്? ഇപ്പം എൻ്റെ അച്ഛൻ മരിച്ചാൽ എനിക്ക് സങ്കടമില്ലാന്ന് ഞാൻ പറയാൻ കാരണം അച്ഛൻ മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എൻ്റെ ഒരു പക്ഷേ എൻ്റെ പ്രൊട്ടക്ഷൻ ആയിരിക്കാം അത്. അതുകൊണ്ട് തന്നെ എനിക്കതിൽ ദുഃഖവുമില്ല, എൻ്റെ കൂടെ ഉണ്ട്, ആ ഒരു ധാരണയാണ് എനിക്കുള്ളത്.
കുറച്ചു കാലം സാറിന്റെ സൗണ്ട് പോയായിരുന്നല്ലോ, അപ്പം എങ്ങനെയായിരുന്നു മറ്റുള്ളവരെ അവോയ്ഡ് ചെയ്യുക, അങ്ങനെ എന്തെങ്കിലും സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നു?
എല്ലാവരും തിരക്കിലാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ എൻ്റെ ഒരു പേരൻ്റ് വിളിച്ചിട്ട് തിരക്കാണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു വേർഡ് എൻ്റെ ഡിക്ഷണറിയിൽ ഇല്ലയെന്നേ പറയുള്ളൂ. അപ്പോൾ അവോയ്ഡ് ചെയ്തു എന്നല്ല ഞാൻ പറയുന്നത്, ഓരോരുത്തർ ഓരോരുത്തരുടെ തിരക്കിലാണ്. പക്ഷെ അതിൻ്റെ ഇടയിലും ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുന്ന ചിലരുണ്ട്. നമ്മുടെ ഒരു പഴയ P T A president president ഉണ്ട്, പ്രദീപേട്ടൻ. എൻ്റെ ശബ്ദം പോയ സമയത്ത് ഒരു ദിവസം രാത്രി പതിനൊന്ന് മണിക്ക് അദ്ദേഹം അറിയുന്നത്. ആ രാത്രി വണ്ടിയും വിളിച്ചിട്ട് അദ്ദേഹം ഫാമിലി എൻ്റെ വീട്ടിൽ വന്നു. അപ്പോൾ അദ്ദേഹത്തിനെ സാധിച്ചുകൊണ്ട് വന്നു. പക്ഷെ ചിലരൊക്കെ ഒരു ഫോൺ കോളിലോ ചിലരൊക്കെ എന്താ പറയുക മെസ്സേജിലൊക്കെ, അതുപോലെ എനിക്ക് നല്ല കറികൾ ഉണ്ടാക്കി കൊണ്ടുതന്ന സഹപ്രവർത്തകരുണ്ട്. ആരുടെ പേര് പറയുന്നില്ല. എന്നും രാവിലെ എന്താ പറയുക ഒരു ഓരോ വോയിസ് ഇട്ടിട്ട് എനിക്ക് ധൈര്യം പകർന്നു തന്നവരുണ്ട്. അതുപോലെ ചിലരൊക്കെ ഞാൻ ആഗ്രഹിച്ചിരുന്നു ഒന്ന് വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഒരു വോയിസ് ഇട്ടിരുന്നെങ്കിൽ. ചിലരൊക്കെ തിരക്കുകൊണ്ട് അങ്ങനെ ചെയ്യാതെ പോയിട്ടുണ്ട്. അവിടെയും പോസിറ്റീവായിട്ട് എടുത്തത്.
ഇപ്പം ഹെഡ് മാസ്റ്ററായിട്ട് ഒരു യൂട്യൂബറായിട്ട് നല്ലൊരു സക്സസ്സിലാണ് എത്തിയത്. അതൊരു സക്സസിന്റെ സീക്രട്ട്?
ഹാർഡ് വർക്ക് ചെയ്യാൻ ഒരുക്കാണ് ഞാൻ. അതേപോലെ അപ്പൂസാണെങ്കിലും എന്താ പറയുക, ഇപ്പം ഞാനൊരു സ്ഥലത്തേക്ക് നോക്കി ഞാൻ എന്താണോ അവിടെ ഒപ്പിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നത് അവനത് ഈ മൊബൈലിൽ ഒപ്പിയെടുത്തിരിക്കും. അവൻ്റെ ഒരു സപ്പോർട്ടുണ്ട്. പിന്നെ ഏറ്റവും വൈബെന്ന് പറയുന്നത് അമ്മച്ചിയാണ്. അത് ചില രണ്ട് ഷോർട്ട് ഫിലിം അമ്മച്ചി ചെയ്തല്ലോ. ഇപ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ഡയലോഗൊന്നും ആയിരിക്കില്ല, കയ്യിൽ നിന്ന് എടുത്തിട്ടും പുള്ളിക്കാരത്തി. അപ്പോൾ പുള്ളിക്കാരി ആക്റ്റീവാണ്. നമ്മുടെ കേന്ദ്ര ബിന്ദു എന്ന് പറയുന്നത് അമ്മച്ചി തന്നെയാണ്.
ജീവേട്ടനെ എന്താക്കണമെന്നാണ് ആഗ്രഹം?
ഒരാഗ്രഹമില്ല. അവൻ ഇടയ്ക്ക് എന്നോട് ചോദിക്കും ഞാൻ പഠിത്തം നിർത്തിക്കോട്ടെ എന്ന്. കപ്പ കൈ കൊടുക്കും ഞാൻ. വെരി ഗുഡ്, നല്ല തീരുമാനം പറയും. പഠിപ്പ് നിർത്തിക്കോളാൻ പറയും. ഞാൻ പറഞ്ഞല്ലോ എൻ്റെ ഒരു ആഗ്രഹത്തിനനുസരിച്ചിട്ട് ഞാൻ ഇപ്പോഴാണ് ജീവിക്കുന്നത്.
ആ, എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഇഷ്ടപ്പെട്ട പെൺകുട്ടിയോട് ഇഷ്ടമെന്ന് പറയാൻ പറ്റിയിട്ടില്ല. അതൊക്കെ ആരെയൊക്കെയോ പേടിച്ചിട്ടോ അല്ലെ ആരെയൊക്കെയോ ബോധ്യപ്പെടുത്താനൊക്കെ വേണ്ടിയിട്ടായിരുന്നു. അവനോട് ഞാൻ പറയാം, എന്നെ പോലും ബോധ്യപ്പെടുത്തണ്ട അവന്, പക്ഷെ ചതിക്കരുത്. ഒരു കഷായം എന്ന് പറയുന്ന കവിതയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ പെണ്ണിൻ്റെ കണ്ണുനീര് വീഴരുത്. അവൾ ഹിന്ദു ആവാം, ക്രിസ്തു ആവാം, ക്രിസ്ത്യാനിയാവാം, മുസ്ലിം ആവാം, ആരും ആവാം, അവളുടെ നിറം ഒന്നുമില്ല, പക്ഷെ വേദനിപ്പിക്കരുത്, കണ്ണുനീര് വീഴ്ത്തരുത്, പൊന്നുപോലെ നോക്കുക.
കഴിഞ്ഞു.
ഓക്കെ.